ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ 20 mm അലുമിനിയത്തിൻ്റെ ഹെവി സെക്ഷന് door സെക്ഷൻ. അപ്പോൾ അതിൽ അറിയുന്നവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് പോകാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പല ആളുകൾക്കും അറിയില്ല. അതായത് നമ്മൾ 20 mm door ഫ്രെയിമിൽ എങ്ങനെ hinges ഫിറ്റ് ചെയ്യുക എന്നുള്ളത് ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല. അറിയുന്ന ആളുകൾക്ക് ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ മാസ്കിൻ്റെ പൊട്ടിക്കാൻ എന്താണെന്ന് വെച്ചാൽ ഈ അതിൻ്റെ സെക്ഷൻ്റെ മുകളിലൊരു ഇതുണ്ടാവും, കവറിങ് ഉണ്ടാവും. അപ്പോൾ അത് പൂർണ്ണമായിട്ട് പൊളിച്ച് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിലത്തൊക്കെ വെക്കുന്ന സമയത്ത് വര വീഴാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അതായത് ആ കവർ ഒഴിവാക്കാൻ പറ്റില്ല, വര വീണാലോ എന്നുള്ളൊരു ഇത് കൺസേൺ കൊണ്ടാണ് അത് ഒഴിവാക്കാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ മുകളിൽ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുക. അപ്പോൾ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യുമ്പോൾ ആ സ്ഥലത്ത് മാസ്കിൻ്റെ പൊട്ടിച്ച് കഴിഞ്ഞാൽ മാർക്ക് നമുക്ക് സുഖമായിട്ട് കാണാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത് ഒട്ടിക്കുന്നത്, മാസ്കിൻ്റെ പൊട്ടിക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, ഇത് മുഴുവനായിട്ട് പൊളിച്ചൊഴിവാക്കിയിട്ട് നിലത്ത് പറ്റുന്ന ഭാഗത്ത് മാസ്കിൻ്റെ പൊട്ടിച്ചാലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുകയും ചെയ്യാം. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യുന്നവർക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ മാസ്കിൻ്റെ ടേപ്പ് ഒട്ടിച്ച് രണ്ട് ഭാഗത്ത് ഒട്ടിച്ചിട്ട് നമ്മളിപ്പോൾ സാധാ സ്ക്വയർ കിച്ചൻ്റെ മുകളിലൊക്കെ hinges വെക്കുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്യില്ലേ, 4 ഇഞ്ച് അല്ലെങ്കിൽ 10 സെൻറ്റിമീറ്റർ, അതിലാണ് നമ്മൾ ആ അളവ് തന്നെ ഇതിൽ മാർക്ക് ചെയ്യുക. രണ്ട് സൈഡിലും ഞാൻ അങ്ങനെ ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അളവ് തന്നെ മാർക്ക് ചെയ്തിട്ട് പിന്നെ ആ ഒരു മാർക്കിൻ്റെ മുകളിൽ നിന്ന്, അതായത് ഹിഞ്ചസിൻ്റെ ഒരു സൈഡ് hinges ഇറങ്ങിയിരിക്കുന്ന ഭാഗം 3/4 ഇഞ്ചാണ് ഉണ്ടാവുക, 6 നൂല്. അപ്പോൾ റൈറ്റിലേക്ക് ആ വരേൻ്റെ മുകളിൽ നിന്ന് റൈറ്റിലേക്ക് 3 നൂല്, ലെഫ്റ്റിലേക്ക് 3 നൂല് മാർക്ക് ചെയ്യുക. അങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് നമ്മൾ ജസ്റ്റ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് മട്ടം വെച്ചിട്ടൊന്ന് അതൊന്ന് ക്ലിയർ ചെയ്ത് വരാം. അത് പുറത്ത് സൈഡിലേക്കും ക്ലിയർ ചെയ്ത്, അതായത് ഗ്ലാസ് ഇടുന്ന ആ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതായത് ഗ്രൂ വരുന്ന ഭാഗം, ആ ഭാഗത്തിലൂടെയാണ് hinges അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുക. ഇതാണ് നമ്മൾ hinges. അപ്പോൾ ഈ hinges ഇതായി മാർക്കിൻ്റെ ഈ സൈഡിൽ അവിടെ വെച്ചിട്ട് നമ്മളൊന്ന് ഹിഞ്ചസിൻ്റെ രണ്ട് സൈഡൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. അത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അത് ഇങ്ങനെ പിടിച്ചിട്ട് ആ റൗണ്ട് ഭാഗം ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ആ ഗ്ലാസ് ഇടുന്ന ഗ്രൂ വരുന്ന ഭാഗത്താണ് കേട്ടോ ഈ ഒരു നമ്മൾ റൗണ്ട് ചെയ്യേണ്ടത്. കണ്ടോ ഈ റൗണ്ട്. എന്നിട്ട് അതിൻ്റെ റൗണ്ടിൽ ഏകദേശം സെൻറ്റർ ഭാഗമൊക്കെ ആയിട്ട് മാർക്ക് ചെയ്യുക, രണ്ട് മാർക്ക് ഇടുക. അതേപോലെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ഒരു ഭാഗത്ത് റൈറ്റിലേക്ക് 3 നൂല്, ലെഫ്റ്റിലേക്ക് 3 നൂല് മാർക്ക് ചെയ്ത്, അതായത് 6 നൂല്, മൊത്തം 3/4 ഇഞ്ച്.
അപ്പോൾ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് വട്ടം വെച്ച് ജസ്റ്റ് വരച്ച് നേരത്തെ അവിടെ മറുഭാഗത്ത് ചെയ്തതിൻ്റെ സെയിം പ്രോസസ്സ് അത് പുറത്തേക്ക് നമ്മൾ ചെയ്യാണ്. അത് വെച്ച് ഇനിയിപ്പോൾ hinges വെക്കുക. hinges അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് ഇറങ്ങി ആ മാർക്കിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു ഓവൽ ഷേപ്പ് hinges ഇറങ്ങുന്ന ആ ഓവൽ ഷേപ്പ് ഒന്ന് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ അധികം ആളുകൾക്ക് hinges കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഓവൽ ഷേപ്പ് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേറെ ആളെടുക്കുന്നതൊന്നുമല്ല, ജസ്റ്റ് ഒരു സ്റ്റാൻഡിൻ്റെ മുകളിൽ കയറ്റിച്ച് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി പറ്റാത്തത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മളത് തുളയ്ക്കാൻ പോകും. അതാ മാർക്ക് ചെയ്തില്ലേ, ആ റൗണ്ടിൽ മാർക്ക് ചെയ്ത ഭാഗത്ത് ആദ്യം നമ്മൾ എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു 5ൻ്റെ 1/8 ഏതെങ്കിലും ഒരു ബിറ്റിട്ടിട്ട് ഒന്ന് തുളച്ച് കൊടുക്കുക. അപ്പം കാണിച്ചു തരാം. നമ്മളിപ്പം തുളയ്ക്കാൻ വേണ്ടി പോവാണ്. എന്താ ഒന്ന് മാർക്ക് ചെയ്ത് ഞാനിപ്പോൾ ഇവിടെ ഇട്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ 5ൻ്റെ ബിറ്റാണ്. അതിൻ്റെ അടിയിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഊതി ഒഴിവാക്കിയതാണ്. അപ്പോൾ 5ൻ്റെ ബിറ്റിട്ടിട്ട് ഒന്ന് തുളച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം ചെയ്ത ആ മാർക്കില്ലേ, ആ മാർക്കിൽ 5ൻ്റെ ബിറ്റിട്ടിട്ടൊന്ന് തുളച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ ഫ്രീ ഹോളൊക്കെ ഇടുന്ന ഒരു ബിറ്റ്, 8 mm ബിറ്റില്ലേ, ആ ബിറ്റിട്ട് ആ ഹോളൊന്ന് വലുതാക്കി കൊടുക്കുക. ഒന്ന് വലുതാക്കി ആ ഓവൽ ഷേപ്പിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഹോളൊക്കെ വരുന്നത്. നോക്കിയാൽ മതി. ഇത് 12 mm ബിറ്റാണ് ഈ ബിറ്റ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ലാസ്റ്റ് തുളയ്ക്കേണ്ടത്. അത് ഈ ബിറ്റിട്ട്, അതായത് അതേ ബിറ്റിട്ട് തുളയ്ക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ചെറുത് ചെറുതിട്ട് തുളച്ച് വന്നത്. അങ്ങനെ ആ 12 mm ബിറ്റിട്ടിട്ട് തുളയ്ക്കുക, ആ ഹോള് വലുതാക്കുക. അപ്പോൾ ഏകദേശം ആ hinges നിൽക്കുന്ന ഭാഗത്താണ്, അതായത് ആ hinges നിൽക്കുന്ന രണ്ട് എൻഡ് ഭാഗത്താണ് ഈ ഹോള് വരുന്നത്, രണ്ട് 12 mm ഹോള് വരുന്നത്.
വീഡിയോ ഇങ്ങനെ കറക്റ്റ് വിവരിച്ച് പറയുന്നതുകൊണ്ടാണ് കുറച്ച് ലെങ്ത്തായത്. അപ്പം ബുദ്ധിമുട്ടില്ലാത്തവരൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതിലൂടെ ഇതാ ഞാൻ ഈ മാർക്ക് ചെയ്ത ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഞാൻ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഗ്രൈൻഡർ ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക ആ ഭാഗങ്ങളിൽ. അപ്പോൾ അത് നമ്മളിപ്പോൾ സാധാരണ ഗ്രൈൻഡറിലല്ല, നമ്മളിപ്പോൾ പറ്റണ ഞാനൊക്കെ സാധാരണ ചെയ്യാറ് നമ്മൾ മെയിൻ കട്ടറിൻ്റെ മുകളിൽ വെച്ച് ജസ്റ്റ് ഒരു കട്ട് ചെയ്താൽ പെട്ടെന്ന് പരിപാടി കഴിയും. പക്ഷെ ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഞാനിങ്ങനെ ഫോൺ വെച്ചിട്ട് എടുക്കണോണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൈൻഡർ കൊണ്ട് കട്ട് ചെയ്യണത്. ഈ ഭാഗം നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്ന ഭാഗമൊക്കെ എന്തായാലും ഗ്രൈൻഡർ കൊണ്ട് തന്നെ കട്ട് ചെയ്യണം. മറ്റേ രണ്ട് കട്ടിങ് മാത്രം നമ്മൾ ഇതിന് മുമ്പ് ചെയ്ത രണ്ട് ക്രോസ് കട്ടിങ് മാത്രം നമുക്ക് വേണമെങ്കിൽ മെയിൻ കട്ടറിൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം. അങ്ങനെ ഇത് ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കൊടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് ഇനിയിപ്പോൾ എന്താ വെച്ചാൽ എൻ്റെയൊക്കെ കാണാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ആ മാസ്കിൻ്റെ ടാപ്പ് പൊളിച്ചൊഴിവാക്കാൻ വേണ്ടി മാർക്കിങ്ങൊക്കെ കഴിഞ്ഞിപ്പോൾ ഹോള് വീണ് കഴിഞ്ഞ് ഇപ്പോൾ ഇനിയിപ്പോൾ അതിലിനി നമ്മൾ മാസ്ക് ടാപ്പിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ മാസ്കിൻ്റെ ടാപ്പ് പൊളിച്ച് ഒഴിവാക്കി കൊടുത്ത് എന്നിട്ടത് നമ്മളാ കട്ട് ചെയ്ത ഭാഗം ഒന്ന് പൊട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതങ്ങോട്ട് പൊട്ടിച്ചെടുത്ത് കുറച്ച് ഒന്ന് ഹോളൊക്കെ ഒന്നും കൂടി ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ടാവും. നമ്മൾ ഫസ്റ്റ് ഒരു കട്ടിങ് ചെയ്ത് വെച്ചതാണ്, ഒന്ന് ഫയൽ ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പം ആ ഹോളൊന്നും കൂടി ഒന്ന് ക്ലിയർ ചെയ്യാം, കുറച്ച് ഭാഗം കൂടി ഒന്ന് ഇതാ പൊളിഞ്ഞ് പോരാനുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊളിച്ച് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ബ്ലേഡ് നമ്മൾ കട്ടിങ് വീല്, ചെറിയ കട്ടിങ് വീല് ഇട്ടതാണ്. അതായത് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ബാക്കിയുള്ള ചെറിയ കട്ടിങ് വീല്, അതായത് കട്ട് ചെയ്യാനും സുഖമാകും. മറ്റേ വലിയ പുതിയ കട്ടിങ് വീലാകുമ്പോൾ വലുതാവും. അപ്പോൾ ഇത് ഇങ്ങനെ ചെറിയ കട്ടിങ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് ആർക്കായാലും വലുതും ചെറുതൊക്കെ ഉപയോഗിക്കാം. നമുക്കിപ്പോൾ ഏതാണോ ഏറ്റവും കൂടുതൽ നന്നായിട്ട് തോന്നുന്നത് അങ്ങനെ എല്ലാവർക്കും അവനവന് വേണ്ട രീതിയിൽ അവനവന് ഉപയോഗിക്കാം. അങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് ചെറിയൊരു ഫയലൊക്കെ ഉണ്ട്. ആ ഫയലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇതാ ഈ ഒരു ലെവലിലേക്ക് എത്തും. ഇത് സാധാരണ നമ്മൾ കമ്പനികളിലൊക്കെ നമ്മൾ കാണാറ് ഇതിപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഓരോ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ എന്താ പറയുക, ഇവരെ ആശാരി പണിക്കാരിതിലുണ്ടല്ലോ ഒരു റൂട്ടർ ചെയ്യണ മെഷീൻ പോലത്തെ ആ മെഷീനൊക്കെ വെച്ചിട്ട് അതേപോലത്തെ വലിയ ഹെവി മെഷീനൊക്കെ വെച്ചിട്ട് ആണ് കമ്പനികളിലൊക്കെ ചെയ്യാറ്. നമുക്കിപ്പോൾ ഈ നമ്മൾ ചെറിയ വർക്കൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ വർക്ക് നമ്മൾ അതായത് എന്നും എടുക്കുന്ന ഒരു വർക്കും അല്ല. അപ്പോൾ അത് അത്രയും വലിയ മെഷീനൊന്നും ഇപ്പോൾ നമുക്ക് വാങ്ങി വെക്കലൊരു പോസിബിളല്ല. അതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ട് പരിമിതി ഉണ്ടാകും, അതൊന്ന് എല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ ഗ്രൈൻഡർ കൊണ്ടൊന്നല്ല ശരിക്കും വെക്കേണ്ടത്, പക്ഷേ നമ്മളിപ്പോൾ നമുക്ക് ഗ്രൈൻഡറൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ, അതുകൊണ്ട് വെക്കണം. അപ്പോൾ ഈ ഒരു ഹോളുണ്ട്. അപ്പോൾ ഈ ഹോള് അതായത് നമ്മൾ hinges സ്ക്രൂ ചെയ്യാനുള്ള ഹോളാണ്. ആ ഹോള് ഞാൻ ഇപ്പം വെച്ച പോലെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഏകദേശം പെൻസിൽ വെച്ചിട്ടൊരു അളവെടുക്കുക. അതിൻ്റെ ഏകദേശം ഒരു അളവെടുക്കുക. ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു 2 നൂലൊക്കെയാണ് വരിക. അവിടെ നിന്ന് കൊളുത്തി പിടിച്ചാലും 2 നൂലാണ് വരിക. കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് പെൻസിൽ വെച്ചിട്ട് നമ്മളൊന്ന് ആ ഹോളിലേക്ക് മാർക്ക് ചെയ്ത് വെച്ചിരുന്നുള്ളൂ. എന്നിട്ടിപ്പോൾ ആ പ്ലസ് വന്നില്ലേ വര, ആ പ്ലസിൻ്റെ നടുവിൽ ഹോളിട്ട് കൊടുക്കുക. അത് 5 ബിറ്റ് വെച്ചിട്ട് ആദ്യം നമ്മളൊന്ന് ഹോളിട്ട് കൊടുക്കുക. 5 ബിറ്റ് വെച്ചിട്ട് ഹോളിട്ട് കൊടുത്ത് എന്നിട്ട് നമ്മളിപ്പോൾ ഫ്രീ ഹോൾ എടുക്കുക. അതായത് 8 mm ബിറ്റ് എടുക്കുക. അതൊന്ന് കൗണ്ടർ ചെയ്ത് കൊടുക്കുക. ഒന്ന് കൗണ്ടർ ചെയ്ത് കൊടുത്തിട്ട് അതായത് അതിൻ്റെ കൂടെ സ്ക്രൂ ഉണ്ടാവുമല്ലോ, ഒരു മെറൂണ് ബ്ലാക്ക് എന്നൊക്കെ പറയാം, ആ ഒരു കളർ സ്ക്രൂ ആണ് ഉണ്ടാവുക. ഹാൻഡിൽ സ്ക്രൂ ഒക്കെ ചെയ്യുന്ന പോലത്തെ ഹാൻഡിൽ സ്ക്രൂവിനൊക്കെ പോലത്തെ ചെറിയൊരു സ്ക്രൂ. ആ സ്ക്രൂ നമ്മൾ hinges അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് ആ സ്ക്രൂ ചെയ്യുക. അങ്ങനെയാണ് വരിക. അതേപോലെ hinges അതിൻ്റെ ഉള്ളിലേക്കാണ് കയറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ കൗണ്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ഹോൾ കണ്ടില്ലേ, അതിൽ ആ സ്ക്രൂ ഇപ്പോൾ കാണിച്ചതാ, ഇതാണ് ആ സ്ക്രൂ. ആ സ്ക്രൂ അതിലേക്ക് അങ്ങോട്ട് സ്ക്രൂ ചെയ്യുക. സ്ക്രൂ ചെയ്യുക. ഇതാ അങ്ങനെ സ്ക്രൂ ചെയ്താൽ hinges വെക്കൽ സെറ്റായി. അങ്ങനെയാണ്.
അപ്പോൾ നമ്മൾ 20 mm സെക്ഷനിൽ ഇങ്ങനെ hinges വെക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഹിഞ്ചസൊക്കെ വെച്ച് സ്ക്രൂ ഒക്കെ ചെയ്ത് സംഭവം ഫിനിഷായിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.